അപ്പോൾ കൂട്ടുകാരെ നമസ്കാരം. എല്ലാവരും സേഫ് ആണല്ലോ എന്ന പ്രതീക്ഷയിലാണ് കേട്ടോ. നമ്മൾ വീഡിയോസൊക്കെ പല ആൾക്കാരും കാണാറുണ്ടെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, വളരെ സങ്കടകരമായിട്ടൊരു ഇത് തന്നെയാണ് കേട്ടോ. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ വയനാട്ടിലെ ഈ ഒരു ദുരന്തത്തിൽ ഒരുപാട് പേര് രക്ഷാപ്രവർത്തനമായിട്ട് നല്ല പ്രവർത്തനം ചെയ്തവരുണ്ട്. ഇവിടെ ചില ആളുകൾ എന്തിനാണ് പോയതെന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയുള്ളൂ. ഇന്നലെ നമ്മൾ മീഡിയയിലൊക്കെ കണ്ടിരുന്ന ഒരാളത് ഒരാൾ വന്ന് പറയാം, എൻ്റെ വീട് ഇവിടെ ഇടിഞ്ഞ് താഴ്ന്നിട്ടുള്ളൂ, അതിൽ എന്താ ഉള്ളിൽ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെടുക്കാൻ അദ്ദേഹം വന്നപ്പോൾ എൻ്റെ വീടൊന്നും കാണാനേ ഇല്ല. ഒരു പക്ഷേ ആ വീട്ടിൽ താമസിക്കാനും ഇതാക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ജെ സി ബി കൊണ്ട് ജീവൻ അതിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടി പൊളിച്ച് മാറ്റിയതൊക്കെ എന്ന് തോന്നുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്, ഈ സമയത്ത് എനിക്കിത് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറയുകയാണ്, എൻ്റെ നിവൃത്തിയോട് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അറുപത്തഞ്ച് പവൻ സ്വർണം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നട്ടുപിടിപ്പിച്ച കുരുമുളകിൽ നിന്നും ഏലത്തിൽ നിന്നും കിട്ടിയ ആ ലാഭവിഹിതം, അദ്ദേഹത്തിൻ്റെ പണം, അതെല്ലാം എന്താ നഷ്ടപ്പെട്ടു പോയി. ഈ ഒരു സമയത്തൊക്കെ നഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് സ്വത്ത് മുതലുണ്ടായതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതൊക്കെ. പക്ഷേങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറിയിട്ട് ഈ രക്ഷാപ്രവർത്തനത്തിന് പല ആൾക്കാരും വന്നിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേ നല്ല നല്ല പ്രവർത്തനത്തിന് വന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ അതിൽ ഉപരി ഈ നല്ല പ്രവർത്തനത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ കറ്റ കയറി വന്നിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം, കവളപ്പാറ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോ പ്രവർത്തകർ പോയിട്ട് നല്ലതിനും നന്മയും ഉള്ളിടത്ത് തിന്മ ചെയ്യുന്ന മനുഷ്യൻ മനുഷ്യൻ മനുഷ്യന്മാരല്ലാതെ വേറെ ആരുമല്ലല്ലോ ഈ കാര്യം ചെയ്യുന്നത്. തിന്മ ചെയ്യുന്ന മനുഷ്യർ എന്ന് കയറി ചെന്ന് അവിടെയുള്ള സ്വത്തും മുതലും കൊണ്ടുപോവുക, എന്താല്ലേ ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല പ്രവർത്തനം ചെയ്യുന്ന നമ്മുടെ ഈ മലയാളികൾക്കിടയിൽ, ഇനി മലയാളിയാവണ്ട, ഏത് ഇന്ത്യക്കാരനായാലും ഇമ്മാതിരത്തെ പ്രവർത്തനമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും നല്ല പ്രവർത്തനം, അവർ സുരക്ഷിതമായി എത്തിയൊരു സ്ഥലത്തെത്തി അവരവിടെ വീട്ടിലേക്കൊക്കെ വന്ന് നോക്കിയപ്പോൾ എല്ലാം ശൂന്യം. അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി. അപ്പോൾ അവർ പറയുന്ന, രക്ഷാപ്രവർത്തകർ പറയുന്നത്, ഇത് ഇവിടെ ഉള്ളവർക്ക് അയൽവക്കത്ത് കൊടുത്തിട്ടുണ്ട്, ഇവിടെയുള്ള വന്നവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊടുത്ത സ്വർണവും മുതലും ആര് കൊണ്ടുപോയി? എനിക്ക് നിങ്ങളോട് പറയാനൊക്കെ ഉള്ള കാര്യം, നിങ്ങളെ നാട്ടിൽ പല ആൾക്കാരും അത് ഈ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ടായിരിക്കാം. അതിൽ എന്തെങ്കിലും ഇനി അവർക്ക്, എല്ലാവരെയും നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. ഇപ്പോൾ കള്ളന്മാരെന്നുള്ളത് ഈ ലോകത്ത് മൊത്തമുണ്ട്. ഏ അപ്പോൾ ഈ സമയത്ത് അവർക്ക് എന്താ, ആര് മരിച്ചാലും വേണ്ടിയില്ല, ഒന്നും ആയാലും ഒരു പ്രശ്നമില്ലാത്ത മനുഷ്യനാണ് ഈ കള്ളന്മാരെന്ന് പറയുന്നത്. കള്ളത്തരത്തിലൂടെ എങ്ങനെയും പണം ഉണ്ടാക്കുക, സമ്പാദിക്കുക എന്നുള്ളത്. ഇപ്പോൾ കൂടും കുടുംബവും ഒന്നും ഉണ്ടാവില്ല. മനുഷ്യ സ്നേഹം എന്താണെന്ന് മനസ്സിലാവാത്ത ആൾക്കാരാണല്ലോ ഈ പരിപാടിക്കൊക്കെ പോകുന്നത്. അങ്ങനെ ആരെങ്കിലും നാട്ടിലൊക്കെ പോയവർ എന്തെങ്കിലും കാരണവശാലും, ഇപ്പോൾ എന്താ പറയുക, ഇപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. എന്താ പിന്നെ സ്വർണ്ണവും പണവും ഒക്കെ ഉണ്ടാക്കി പോകുന്നവർ എന്തെങ്കിലും സ്വർണ്ണം പണമൊക്കെ കൂടുതലായിട്ട് ബാങ്കിൽ കൊണ്ടിടുകയോ അല്ലെങ്കിൽ വിൽക്കാൻ ശ്രമിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കറിയാമല്ലോ, ഇപ്പോൾ ബാങ്കിൽ വരുന്നവർക്കറിയാം ഇതിപ്പോൾ ഇങ്ങനെ ഇത്രയും പാവപ്പെട്ടവൻ അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ സ്വർണം കിട്ടി, അതൊക്കെ കണ്ടുപിടിക്കണം.
ആരായാലും ആ ഒരു സ്വർണം മുതലും കൊണ്ടുപോയതിന് ഒരിക്കലും നന്നാവില്ല. കാരണം ആ ഒരു കുടുംബത്തിനായാലും ആർക്കായാലും ഒരു നേട്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. മറ്റുള്ളവന് അർഹതയില്ലാത്ത സാധനം മറ്റുള്ളവരത് എടുക്കുക എന്ന് പറയുമ്പോൾ, കാരണം ആ ഒരു അയാൾ നിൽക്കുന്നൊരു നിൽപ്പും അദ്ദേഹത്തിൻ്റെ ആ സംസാരം കേട്ടപ്പോൾ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ മനസ്സറിവുള്ള ആളുകൾക്ക് ആർക്കായാലും ഒരു സങ്കടം വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഉണ്ടാക്കിയൊരു സംഭവം ഒന്നുമില്ല. അയാൾ പറയാം, ഉടുക്കാനുമില്ലാതെയാണ് ഞാനിവിടെ നിന്ന് പോയത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ എൻ്റെ രേഖകളോ കാര്യങ്ങളോ പണമോ സ്വത്തോ ഒന്നുമില്ല. പണവും സ്വത്തും ഇപ്പോൾ ഒലിച്ചു പോകേണ്ടതൊക്കെ പോയി പല ആൾക്കാരതും. അതല്ല, പക്ഷെ ഉണ്ടാഞ്ഞിട്ട് പോലും ആ വീടൊന്ന് ഇരുന്ന് പോയതാണ്. അതിൻ്റെ ഉള്ളിൽ കയറി സാധനങ്ങൾ എടുക്കാൻ പറ്റുമായിരുന്നു തോന്നുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഈ നാല് ചുമരിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ കേട്ടൊരു കാര്യം നമുക്ക് എൻ്റെ ചാനലിലൂടെ എനിക്ക് പറയാൻ തോന്നിയത് പറഞ്ഞാൽ അത്രയും സങ്കടപ്പെട്ടൊരു കാര്യം. പിന്നെ ഒന്നാമത് രക്ഷാപ്രവർത്തനത്തിൻ്റെ പേരിൽ പല ആൾക്കാരും പല സംഘടനകളും അവരുടെ മീഡിയ കവറേജ് നന്നായിട്ട് ഇതാക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം സ്റ്റാറ്റസിൽ ഓരോ എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. എല്ലാം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ദിവസേന ഓരോ സ്റ്റാറ്റസ് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു സംഭവം ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ഒരു പക്ഷെ മറന്നേക്കാം. പക്ഷെ മറക്കാൻ പാടില്ല. ജീവിതകാലം മൊത്തം നമ്മൾ കൊണ്ട് നടക്കേണ്ട ഒരു ഓർമ്മയാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ മീഡിയ കവറേജിന് വേണ്ടിയിട്ട് ആരും പ്രവർത്തിക്കാതിരിക്കുക, രാഷ്ട്രീയ മുതലെടുപ്പ് ഇവിടെ നടത്താതിരിക്കുക. ഇപ്പം മുഖ്യമന്ത്രിയുടെ എന്താ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ലക്ഷങ്ങളും ഒക്കെ സിനിമാ താരങ്ങളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ഇട്ടിട്ടുണ്ട്. പല ആൾക്കാരും പല മേഖലയിൽ നിന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഫണ്ട് കിട്ടിയാൽ ഞാൻ എനിക്ക് എൻ്റേതായ അഭിപ്രായമാണ് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ ഈ ചാനൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്താണെന്ന് വെച്ചാൽ ഈ കിട്ടുന്ന ഫണ്ട് ഇവർക്കുള്ള ആവശ്യത്തിനുള്ള സാ സാധനങ്ങൾ മാത്രമല്ല, അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക. അതും എന്താ അപകടങ്ങളും ഒന്നുമില്ലാത്ത ഏതെങ്കിലും മലപ്പുറം ജില്ലയിലോ ഏത് പതിനാല് ജില്ലയുണ്ടല്ലോ, അവർക്ക് എവിടെയാണോ താല്പര്യം ആ ഒരു ഏരിയയിൽ എല്ലാവരെയും ഒരുമിച്ച്, എല്ലാ ആൾക്കാരും ഒരുമിച്ച് താമസിക്കുന്നൊരു ഏരിയ ആണല്ലോ അത്. എല്ലാവരെയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് മിച്ചഭൂമിയായിട്ടും എങ്ങനെയായാലും അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു സ്വത്തോ ആൾ ആരുടെയെങ്കിലും സ്വത്തില്ലാതിരിക്കുമല്ലോ, ഏക്കർ കണക്കിന് മുതലുകളുള്ള ഒരുപാട് മനുഷ്യന്മാരുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. അപ്പോൾ അവരുടെ നിന്ന് മൊത്തമായിട്ട് വാങ്ങിയിട്ട് നല്ല നിരപ്പായ സ്ഥലങ്ങൾ, ഒരു അപകടം പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് ഒരു അവർക്കുള്ള എത്ര ആൾക്കാർക്കാണോ വീടിന് ആവശ്യം അവർക്കുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള ഒരു ഫണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ തുടങ്ങാനുള്ള ഒരു ഫണ്ട് എന്തായാലും ഏൽപ്പിക്കുക. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. കാരണം എന്താ നമ്മൾ ഒരു ഭരണഘടനയെ തിരഞ്ഞെടുക്കുന്നത് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയുകയാണ്. നിങ്ങൾക്കും ആ ഒരു അഭിപ്രായമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അവർക്ക് ജീവിക്കാനുള്ള വരുമാനത്തിനുള്ളത് കണ്ടെത്താനുള്ളത് ഇതാക്കണം. കാരണം അവർക്കൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളാണ് അവർ. അപ്പോൾ അവർക്കുള്ള ഇത് കണ്ടെത്താനുള്ളത് നമ്മളും സഹായിക്കണം. ഇനി ഇനിയിപ്പോൾ ഒരുപാട് ടൺ കണക്കിന് വസ്ത്രങ്ങളായാലും ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും അവിടേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ അവർക്ക് തീർച്ചയായും കിട്ടേണ്ട ഒരിതാണ്. അത് ഇന്ന് ഇന്ന് ഇന്നത്തേക്ക് നാളത്തേക്ക് മാത്രമായിട്ടല്ല, ഇനി അവർക്ക് ജീവിക്കാനുള്ള മാർഗ്ഗങ്ങൾക്കുള്ള ഓരോ കുടുംബങ്ങൾക്കുള്ളതായിട്ട് വീതിച്ച് നൽകുക തന്നെ വേണം. എല്ലാവരും ഒരുപോലെയാണ്, സമമാണ്. പക്ഷേ ഈ ഈ സാധനങ്ങളൊക്കെ അവർക്ക് എത്തുന്നുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. എത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉറപ്പ് വരുത്തുക തന്നെ വേണം. ഒരിക്കലും ആ ഒരു സാധനം എടുത്തിട്ട് മറിച്ച് വിൽക്കുകയോ ഇതാക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ മുന്നിൽ കാണാൻ പാടില്ല. അത് എന്തായാലും നിയന്ത്രിക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. കാരണം അവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് തന്നെ ഗവൺമെൻറ് അന്വേഷിക്കുക തന്നെ വേണം. അതാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്ത ഉത്തരവാദിത്തം. നമ്മൾ ഇന്നില്ലെങ്കിൽ നാളെ, ഇപ്പം നമ്മൾ പറയും അതൊരു വയനാടല്ലേ സംഭവിച്ചത്, ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, നമുക്കൊന്നും സംഭവിക്കില്ല. ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളെ ഭൂമി അങ്ങോട്ട് ചലിച്ചാൽ മതി, എല്ലാം തീർന്നു, ഒറ്റയടിക്ക് തീരാനുള്ളൂ മനുഷ്യൻ്റെ ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. എന്നിട്ടും മനുഷ്യൻ്റെ അഹങ്കാരം മാറ്റാതെ നടക്കുകയാണ് മനുഷ്യന്മാർ. എന്താ എന്തിന് പറയാം, ഇന്നത്തെ ഞാൻ ഓരോ ന്യൂസ് ചാനൽ നമ്മൾ മാറി മാറി കാണും. നമുക്ക് ഓരോ പ്രിയപ്പെട്ടതുണ്ടായിരിക്കും, നല്ല ചാനലുകളുണ്ടായിരിക്കും. നിങ്ങളും ഞാനും ഒക്കെ ഓരോ രാഷ്ട്രീയത്തിന് നമുക്കിഷ്ടപ്പെട്ട രാഷ്ട്രീയം എങ്കിൽ പോലും ഓരോ രാഷ്ട്രീയക്കാരും സ്വന്തം നിലനിൽപ്പ് ഇതാക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്തിനെ എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഓരോ രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാർ അവൻ്റേതായ അവരുടേതായ ആ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. മനുഷ്യനല്ലേ, മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഓരോ ആ വസ്ത്രധാരണ നടത്തേണ്ടത്? അല്ലെങ്കിൽ ഒരു കൂട്ടം രാഷ്ട്രീയക്കാരായിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. നമ്മളും ഞാനും നീയൊക്കെ, എനിക്ക് തന്നെ ഈ നാല് ചുമരിനുള്ളിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. എൻ്റെ അഭിപ്രായം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് നോക്കൂ, ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ഓരോ രാഷ്ട്രീയ കുപ്പായങ്ങൾ ഇട്ട് നടന്നിട്ട് ഓരോ സംരക്ഷണത്തിനായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. മനുഷ്യനല്ലേ, അവനവനുള്ള വസ്ത്രമുണ്ടല്ലോ, അത് ധരിച്ചു പോയാൽ പോരെ. മനുഷ്യത്വം, നമ്മളൊരു അപകടം വരുമ്പോൾ ആ രാഷ്ട്രീയ കുപ്പായം നേരെ ഇട്ടിട്ട് നേരെ നിൽക്കാൻ പറ്റുമോ നമുക്ക്? അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ചിലപ്പോൾ ചെയ്യുന്നത് നല്ല പ്രവർത്തനമല്ല എന്ന് പറയില്ല, ഒരുപാട് നല്ല പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരെ തന്നെയാണ് നമ്മൾ മീഡിയയിലൂടെ കാണുന്നുണ്ട്. ഒരിക്കലും ഒരു മീഡിയ കവറേജിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പ്രവർത്തനം ചെയ്യാതിരിക്കുക. മീഡിയ കവറേജിനാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം അത് നിങ്ങൾ ഒരിക്കലും നല്ല പ്രവർത്തനത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. ഒരിക്കലും മീഡിയ കവറേജിനല്ലാതെ ചെയ്യാൻ നോക്കുക. നല്ല പ്രവർത്തനങ്ങൾ എല്ലാ രാഷ്ട്രീയക്കാരും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യണം. കാരണം രാഷ്ട്രീയമില്ലാത്ത ഞാനും നിങ്ങളും ഒന്നും രാഷ്ട്രീയമില്ലാത്തവരല്ല, എനിക്കും ഉണ്ട് രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രവർത്തനം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ നമ്മളെപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ആൾക്കാർ തന്നെയാണ്. ഇവർക്ക് ഉണ്ട് വേണ്ട സഹായങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടോ? ഇതൊക്കെ എന്താ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അതുപോലെ നിങ്ങൾ ഷെയറും ചെയ്യണം കേട്ടോ, എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കണം. കാരണം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് വയനാടിൻ്റേത് അത് നമ്മളെ വീട്ടിലത്തെ ഓരോരുത്തരാണത്, വേറെ ആയിട്ട് അവരാരും കണക്കാക്കരുത്. അതുകൊണ്ട് നമ്മൾക്ക് ഇത് എത്രയോ അവർക്ക് അർഹതപ്പെട്ടത് കിട്ടിയിട്ട് വരെ കിട്ടണ വരെ നമ്മൾ നോക്കണം, അവരോട് ശ്രദ്ധ വേണം. അല്ലെങ്കിൽ നാളെ ഈ വാർത്ത കഴിഞ്ഞ് അടുത്ത വാർത്തയിലേക്ക് പോവും, നമ്മളൊക്കെ പോവും. അതല്ലാതെ എപ്പോഴും അവരായിട്ടുള്ളൊരു ബന്ധം നമ്മളെന്നും നിലനിൽക്കണം. അത് നമ്മുടെ കൂട്ട് കൂടപ്പിറപ്പ് ആണെന്നുള്ളൊരു സങ്കല്പത്തിലാണ് നമ്മളെന്നും പോകേണ്ടത്. കൂടപ്പിറപ്പ് തന്നെയാണെന്നുള്ള ഇത് വേണം നമുക്കെല്ലാവർക്കും. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ ഭാഗത്ത് വല്ല തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. കാരണം മനുഷ്യനല്ലേ, മനുഷ്യനായി ജീവിക്കണമെങ്കിൽ മനുഷ്യത്വമാണ് ആദ്യം വേണ്ടതെന്ന് പഠിപ്പിച്ച ആൾക്കാരാണ് എൻ്റെ അമ്മയായാലും അമ്മയായാലും എല്ലാവരും. ഞാൻ അങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്, എനിക്ക് അങ്ങനെ അറിയൂ. അപ്പം ഞാനിവിടെ ആദ്യം സ്മരിക്കുന്നത് എൻ്റെ അമ്മയാണ്. നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടല്ലോ, നല്ല മനസ്സായിട്ട് ജീവിക്കാന്നുള്ള തോന്നൽ തന്നെ ആദ്യം എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരു.